NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul malayil. EDITING Faisal CM Noonjeri. Show, ഈ പണ്ടാരപ്പനി എന്താ പോവാത്തെ? കണ്ണന്റെ നെറ്റിയിൽ കൈ ചേർത്ത് വെച്ച് സീത പിറുപിറുത്തു. അല്പായ വന്നിട്ടുണ്ടെന്നല്ലാതെ പനി പൂർണ്ണമായും വിട്ടുപോയിട്ടില്ല. മുഖത്തും കഴുത്തിലുമെല്ലാം നല്ല ചൂടുണ്ട്. സീത ബാത്റൂമിൽ പോയിട്ട് ടവൽ നനച്ചെടുത്ത് കൊണ്ടുവന്നു. ചെരിഞ്ഞു കിടക്കുന്ന അവനെ അവൾ മലർത്തി കിടത്തി. തണുപ്പുള്ളതുകൊണ്ടായിരിക്കും അവൻ വീണ്ടും ചുരുണ്ടുകൂടാനുള്ള ഒരുക്കത്തിലാണ്. അതിനു മുന്നേ സീത അവനരികിലിരുന്നു. നെറ്റിയിൽ തണുത്ത ടവൽ ചേർക്കുമ്പോൾ അവനൊന്ന് വിറച്ചു. സീത വളരെ മൃദുവായി അവന്റെ മുഖം തുടച്ചു. അല്പം കഴിഞ്ഞപ്പോൾ തന്നെ ടവൽ ഉണങ്ങിപ്പോയിരുന്നു. വീണ്ടും അത് പോയി പിഴിഞ്ഞെടുത്ത് വന്നിട്ട് സീത അവന്റെ ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചു. മനസ്സിൽ നല്ലതുപോലെ ടെൻഷനുണ്ടായിരുന്നുവെങ്കിലും പൊള്ളുന്ന ചൂട് അവന് വിട്ടുപോവാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. കണ്ണന് നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. മുത്തശ്ശിയുടെ വാക്കുകൾ ഓർമ്മ വന്നു. ഉണ്ടോ കിണ്ണൻ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടോ? ഉണ്ടെങ്കിലും അത് വേണ്ട കേട്ടോ. സീതയുടെ കണ്ണുകൾ അവനെ തലോടി. നനഞ്ഞ ടവൽ ദേഹത്ത് വെക്കുമ്പോൾ അവന്റെ മുഖം ചുളിയുന്ന സീത സങ്കടത്തോടെ നോക്കി. പുറത്തിരുട്ട് കനം വെക്കുന്ന പോലും അവളപ്പോൾ മറന്നുപോയിരുന്നു. ഉള്ളിൽ അവന്റെ പനിയൊന്ന് അയവ് വന്നിരുന്നെങ്കിൽ എന്നുള്ളത് മാത്രമാണ്. ഒടുവിൽ പനിയുടെ ആലസ്യത്തോടെ കണ്ണൻ ഉറക്കത്തിൽ നിന്നുണരുമ്പോഴും സീത അവന്റെ കാൽപാദങ്ങൾ ടവൽ വെച്ച് തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. താനെന്താടോ ഈ കാണിക്കുന്നത്? കണ്ണന്റെ ചോദ്യം കേട്ടാണ് സീത മുഖമുയർത്തി നോക്കിയത്. അവളുടെ മനസ്സിൽ വല്ലാത്തൊരാശ്വാസം നിറഞ്ഞു. വളരെ ആയാസപ്പെട്ടാണ് കണ്ണൻ എഴുന്നേറ്റത്. സീത കയ്യിലുള്ള ടവൽ മേശയിൽ വെച്ചിട്ട് അവന്റെ നെറ്റിയിൽ കൈ ചേർത്ത് നോക്കി. അവളുടെ കൈയിന്റെ തണുപ്പിൽ കണ്ണനുടലാകെ ഒരു കുളിര് അനുഭവപ്പെട്ടു. പനി നല്ലതുപോലെ കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആശ്വാസം അവളുടെ മുഖത്തുമുണ്ട്. വെള്ളം വേണോ? അവൾ തന്നെ നോക്കിയിരിക്കുന്ന കണ്ണനോട് സീത അലിവോടെ ചോദിച്ചു. വേണമെന്നവൻ തലയാട്ടി. ജഗിൽ നിന്നൊരു ഗ്ലാസ്സിലേക്ക് വെള്ളമെടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. ആശ്വാസം തോന്നുന്നുണ്ടോ? അവൻ നീട്ടിയ ഗ്ലാസ് തിരികെ വാങ്ങുമ്പോൾ സീത ചോദിച്ചു. കണ്ണൻ അതേന്ന് തലകുലുക്കി. അവളുടെ പ്രവൃത്തി അത്രമേൽ അവന്റെ ഹൃദയത്തിൽ കൊളുത്തി പിടിച്ചു പോയിരുന്നു. അന്നുവരെയും ഉള്ളിലുണ്ടായിരുന്ന ഒറ്റപ്പെടലിന്റെ നോവുകൾക്ക് മേൽ സീത മരുന്ന് പുരട്ടിയിരിക്കുന്നു. സ്നേഹമെന്നല്ലാതെ അതിനെന്ത് പേര് കൊടുക്കാനാണ്? നല്ല പനിയുണ്ടായിരുന്നു, സീത അവനരികിൽ വന്ന് നിന്നിട്ട് പറഞ്ഞു. തനിക്കത് ബുദ്ധിമുട്ടായല്ലേ? Really sorry. എനിക്കൊരു ജലദോഷം വന്നാൽ ഇങ്ങനെയാ, പനി അതിൻ്റെ എക്സ്ട്രീം ലെവലിലെത്തും. എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ട്. അടഞ്ഞ ശബ്ദത്തിൽ കണ്ണൻ ക്ഷമാപണം പോലെ പറഞ്ഞു കേട്ട് സീതയുടെ മുഖം കൂർത്തു. എനിക്ക് ബുദ്ധിമുട്ടായെന്ന് ഞാനെപ്പോഴാ കിണ്ണനോട് പറഞ്ഞേ? അവളിലെ കുറുമ്പുകാരി ലഹളക്കൊരുങ്ങി. വീട്ടിൽ പോകാത്തെന്തേ? കണ്ണൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സമയമായില്ലല്ലോ, ഇനിയിപ്പോ പോവാം. കിണ്ണൻ എഴുന്നേൽക്കുന്ന കാത്തു നിന്നാ.
സീതയത് പറയുമ്പോൾ കണ്ണന്റെ കണ്ണുകൾ ചുമരിലെ ക്ലോക്കിലേക്ക് നീണ്ടു. അവന്റെ നോട്ടം കണ്ടിട്ട് സീതയുടെ കണ്ണുകൾ അതിനെ പിന്തുടർന്നു. അയ്യോ! അവളറിയാതെ ശബ്ദമുയർന്നു. കണ്ണൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. സമയം 7 മണി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും സമയം താൻ അകത്തിരുന്നു. അവൾക്ക് തന്നെ അതിശയം തോന്നി. സീത ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഇരുട്ട് നന്നായി കനം തൂങ്ങിയിരിക്കുന്നു. കണ്ണന്റെ അവശത നിറഞ്ഞ കണ്ണുകളിൽ കുസൃതി. സീത അവനെ തുറിച്ചു നോക്കി. ഇനി എന്നെ നോക്കി പേടിപ്പിച്ചിട്ട് എന്താ കാര്യം ദുർഗാലക്ഷ്മി? ഞാൻ പിടിച്ചു വെച്ചൊന്നല്ലല്ലോ. കണ്ണൻ അവന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തി. സീത അവനിൽ നിന്ന് നോട്ടം മാറ്റി. ഇയാൾക്ക് തീരെ വയ്യായിരുന്നു. ആ അവസ്ഥയിലിട്ടിട്ട് പോവാനും തോന്നിയില്ല. സീത പതിയെ പറഞ്ഞു. അതെന്താടോ അങ്ങനെ എന്നെ വിട്ടിട്ട് പോകുമ്പോൾ തനിക്ക് മാത്രം വേദനിക്കുന്നത്? അതുവരെയും പനിച്ചു വിറച്ച് കിടന്നതിൻ്റെ അവശത പോലുമില്ലാതെ കണ്ണൻ ചോദിച്ചു. ഏറെ കൊതിച്ചതെന്തോ കേൾക്കാനുള്ള ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ ഇരിക്കുന്നവന്റെ നേരെ നോക്കാൻ അവൾക്കൊരു പ്രയാസം തോന്നി. ഒന്ന് എഴുന്നേറ്റ് മേലെഴുകി വന്നോളൂ, കുറച്ചുകൂടി ആശ്വാസം കിട്ടും. സീത പതിയെ പറഞ്ഞു. അതൊക്കെ ഞാൻ ചെയ്തോളാം. ഇപ്പം ഞാൻ ചോദിച്ചുള്ള ഉത്തരം പറയടൂ. ഇത്രയും ആത്മാർത്ഥതയോടെ എന്നെ ശുശ്രൂഷിക്കാൻ സീതാലക്ഷ്മിക്ക് ആരാണ് കിരൺ വർമ്മ? വിടാനുള്ള ഭാവമില്ലായിരുന്നു കണ്ണന്. സീത പതറിക്കൊണ്ടവനെ നോക്കി. എൻ്റെ സ്വന്തക്കാർക്ക് പോലും തോന്നാത്ത എന്ത് സ്നേഹമാടോ തനിക്ക് എന്നോട്? ഒന്ന് പറഞ്ഞാടോ. ഉത്തരം കേൾക്കാൻ അവനുള്ളിൽ വല്ലാത്തൊരു കൊതിയുള്ളതുപോലെ. ഞാൻ ഒരിക്കലും മറക്കാത്ത അപമാനത്തിൻ്റെ നീറ്റിൽ നിന്നും 2 തവണ ഇയാളെന്നെ രക്ഷിച്ചിട്ടുണ്ട്. മരണം കൊണ്ടല്ലാതെ ഞാനത് മറക്കില്ല. തൻ്റെ മറുപടി അവനെ തോൽപ്പിക്കുമോ എന്ന സീതയുടെ ആശങ്കയെപ്പോലും തോൽപ്പിക്കാൻ പാകത്തിന് മനോഹരമായൊരു ചിരി കണ്ണനിൽ അപ്പോഴും ബാക്കിയുണ്ടായിരുന്നു. കാരണം സ്നേഹമെന്നാൽ പരിഗണന കൂടിയാണെന്ന് അവനറിയാം. ദയവായി മറ്റൊരർത്ഥത്തിൽ അതിനെ ചേർത്ത് വെക്കരുത്. അപേക്ഷയാണെന്ന പോലെ സീത അവനെ നോക്കി. ആ, താനിനി എങ്ങനെ പോകും ദുർഗാലക്ഷ്മി? ഇരുട്ടായി. ആ പറഞ്ഞ് ശ്രദ്ധിക്കാതെ പോലെ കണ്ണൻ വീണ്ടും ചോദിച്ചു. അതൊന്നും സാരമില്ല, ഞാൻ ഒറ്റയ്ക്ക് പോവാറുണ്ട്. അവൾ നിസ്സാരമാക്കാൻ ശ്രമിച്ചു. ഈ നേരത്തോ? അത് ശരിയാവില്ല, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. കുഴപ്പമില്ലെന്ന്, ഞാൻ ഒറ്റയ്ക്ക് പോവാറുണ്ട്. അത് മുന്നേ അല്ലേ, ഇപ്പൊ അങ്ങനെയാണോ? ഇപ്പോഴെന്താ എനിക്ക് കൊമ്പുണ്ടോ? അവൾക്ക് ദേഷ്യം വന്നിരുന്നു. കൊമ്പ് മാത്രമല്ലല്ലോ, ഈ ദുർഗാലക്ഷ്മിക്ക് ഒരു കുന്തത്തിന്റെ കുറവ് കൂടിയുണ്ട്. താനൊരു 5 മിനിറ്റ് കാത്തിൽക്ക്, ഞാൻ കൊണ്ടുവിട്ടോളാം. കിണ്ണൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ചെറിയൊരു മഴച്ചാറ്റിലുകൊണ്ട് ഇത്ര നന്നായി പനിച്ച് ബിൽഡപ്പ് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു ഡോക്ടർ കിരൺ വർമ്മ. സീത അവനെ കളിയാക്കി. അവന്റെ മുഖത്ത് അപ്പോഴൊരു കള്ളച്ചിരിയാണ്. എന്തൊക്കെയായിരുന്നു ഇതിനകത്ത് ബഹളം? എനിക്കാരുമില്ലേ, എനിക്ക് അമ്മയെ മിസ് ചെയ്യുന്നേ. സീതാലക്ഷ്മി, നീ ഒന്നെൻ്റെ അരികിലിരിക്കുമോ? അവൻ പറഞ്ഞ പോലെ ഭാവാഭിനയത്തോടെയാണ് അവളുടെ പറച്ചിൽ. ആ പറഞ്ഞൊക്കെ സത്യമാണല്ലോ. എനിക്ക് ആരുമില്ലാത്തോണ്ടല്ലേ അത്രയും നേരം ഞാനിതിനകത്ത് പനിച്ചുറച്ച് കിടന്നിട്ടും ആരും അന്വേഷിച്ചു വരാത്തത്. അവൻ അതേ ചിരിയോടെ തന്നെ പറഞ്ഞിട്ടും സീതയുടെ മുഖം വലിഞ്ഞു മുറുകി. ഒപ്പം നിന്നിട്ട് ചതിക്കുന്നവർ സ്നേഹം കാണിച്ചു വരുന്ന കരുതാൻ മാത്രം വിഡ്ഢിയാണോ ഈ കിണ്ണൻ?
അതിലെനിക്ക് പരാതിയുണ്ടെന്ന് ഞാനും പറഞ്ഞില്ലല്ലോ സീതാലക്ഷ്മി. ആരും തേടി വരേണ്ട എന്നെ. നീ വന്നല്ലോ, അത് മതി, അത് മാത്രം മതി. വീണ്ടും അവൻ്റെ കണ്ണിൽ പ്രണയം പൂത്തു. അവളത് മനഃപൂർവ്വം അവഗണിച്ചു. എൻ്റെ മനസ്സിൽ സീത പറഞ്ഞു തുടങ്ങും മുന്നേ കണ്ണൻ കൈയുയർത്തി അവൾ തടഞ്ഞു. നിന്റെ മനസ്സിലെന്താണെന്ന് തൽക്കാലം എനിക്കറിയേണ്ട സീതാലക്ഷ്മി. എൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് തനിക്ക് വ്യക്തമാക്കുന്ന പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയാം തനിക്കത് മനസ്സിലായിട്ടുണ്ടെന്ന്. പിന്നെന്തിനാ ഈ ഒഴിഞ്ഞു മാറുന്നു? പരിഭവമോ പരാതിയോ അല്ലായിരുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന തുറന്നു പറച്ചിലാണ്. സീത പിടച്ചിലോടെ അവനെ നോക്കി. ആ കണ്ണിൽ പൂത്തു നിൽക്കുന്ന വസന്തം അത്രയും അവൻ്റെ പ്രണയം പൂവിട്ടതാണ്. ഒരാൾക്കും അവഗണിക്കാൻ സാധിക്കാത്തത്രയും സ്നേഹമാണ് അവൻ വെച്ച് നീട്ടുന്നത്. അവൻ പറഞ്ഞ പോലെ ആ കരുതലും സ്നേഹവും അറിയാനായിട്ടുണ്ട്. അത് മനസ്സിനെ പിടിച്ചുലച്ച് കളഞ്ഞിട്ടുമുണ്ട്. മുത്തശ്ശിയുടെ കിണ്ണനോട് മറ്റാരോടും തോന്നാത്തൊരിഷ്ടം സീതാലക്ഷ്മിയിൽ മുളപൊട്ടിയിരിക്കുന്നു. വേനലിൽ കരിഞ്ഞുണങ്ങിപ്പോയ പ്രതീക്ഷകൾക്കുമേൽ തണലാവാമെന്നൊരുത്തൻ സ്നേഹം വെച്ച് നീട്ടിക്കൊതിപ്പിച്ച് വാഗ്ദാനം ചെയ്യുന്നു ധന്യമായേക്കാവുന്ന ജീവിത സന്ദർഭം. പക്ഷേ സീതാലക്ഷ്മിക്കൊരിക്കലും അത് സ്വീകരിക്കാനാവില്ലല്ലോ. അവൾക്ക് മുന്നിലെ ജീവിതം കുറെ കൂടി മെച്ചപ്പെടാനുണ്ട്. അവനെ പോലൊരാളെ മോഹിക്കണമെന്നുണ്ടെങ്കിൽ അത് സ്വയം തിരിച്ചറിയാനാവുമെന്ന് തന്നെയാണ് സീതാലക്ഷ്മിയുടെ ഏറ്റവും വലിയ യോഗ്യതയും. താനെന്താടോ മിണ്ടാത്തേ? അവിടെ മൗനം അസഹ്യമായപ്പോഴാണ് കണ്ണൻ വീണ്ടും ചോദിച്ചത്. മുത്തശ്ശിയുടെ കിണ്ണന് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. അതുകൊണ്ടാ ഇതുപോലുള്ള ബാലിശായിട്ടുള്ള ആഗ്രഹങ്ങളെയും കൂട്ടുപിടിച്ച് ജീവിക്കുന്നത്. സീത അവനെ നോക്കി ചിരിച്ചു. നിനക്കെന്നെയോ എനിക്ക് നിന്നെയോ പൂർണ്ണമായിട്ടും അറിയില്ലായിരിക്കും സീതാലക്ഷ്മി. അല്ലെങ്കിലും ആർക്കാണ് ഒരാളെക്കുറിച്ച് എല്ലാം അറിയുന്നത്? അങ്ങനെ എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം. മനസ്സിലെന്തെങ്കിലും വേണ്ടാത്ത ആഗ്രഹം ഉണ്ടെങ്കിൽ അതെടുത്ത് കളഞ്ഞേക്കണം. ഒരുപാട് മോഹിച്ചിട്ട് ഒടുവിൽ അതിൻ്റെ പഴി കൂടി എനിക്ക് ഏറ്റെടുക്കാൻ വയ്യാഞ്ഞിട്ടാ. ഇപ്പം തന്നെ ആഗ്രഹിക്കാത്ത പല പേരുകളുടെയും ഭാരവും പേറിയിട്ടാ എൻ്റെ യാത്ര. നേരിയൊരു ചിരിയോടെയാണത് അവൾ പറയുന്നുവെങ്കിലും അതിനുള്ളിൽ ഒളിപ്പിച്ച് പിടിച്ച നോവിൻ്റെ മുള്ളുകൾ അത്രയും അവനുള്ളിലാണ് തറച്ച് കയറിയത്. എന്നൊരാൾ ഒരേ അവസ്ഥയിലായിരിക്കുമെന്ന് വിചാരിക്കലേടോ. ഇതെല്ലാം മാറും. സന്തോഷം നിറഞ്ഞൊരു ജീവിതം അത് തനിക്കുണ്ടാവും സീതാലക്ഷ്മി. സീതയൊരു നിമിഷം അവൻ്റെ നേരെ നോക്കി. ഹൃദ്യമായൊരു ചിരിയുണ്ട് അവനിൽ. അവൾക്കുള്ളിലെ മുറിവിൽ നിന്നും വീണ്ടും ചോരകിനിഞ്ഞു. വേണ്ട, സീതാലക്ഷ്മിക്ക് ഇത്തരം വില കുറഞ്ഞ വികാര പ്രകടനങ്ങളൊന്നും തന്നെ വേണ്ട. സീതാലക്ഷ്മി സ്ട്രോങ് അല്ലേ? അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നുവെങ്കിൽ പിടിച്ചു നിൽക്കാനുമാവും. അങ്ങനെ ഈ കിണ്ണൻ്റെ സ്നേഹത്തിന് മുമ്പിൽ തോറ്റു കൊടുക്കാൻ തൽക്കാലം എനിക്ക് മനസ്സില്ല. സീത അവൾക്ക് തന്നെ മോട്ടിവേഷൻ കൊടുക്കുന്ന തിരക്കിലാണ്. ആ മുഖത്ത് നിമിഷങ്ങൾ കൊണ്ട് മിന്നിമായുന്ന ഭാവങ്ങളിലാണ് കണ്ണൻ്റെ ശ്രദ്ധ മുഴുവനും. കിണ്ണനെ എഴുന്നേറ്റ് മേലൊഴുകി വരുന്നുണ്ടോ? എനിക്ക് പോണം. ഇടയിലെപ്പോഴും അവനുമായി നോട്ടമിടഞ്ഞപ്പോൾ സീത വെറുതെ ദേഷ്യം കാണിച്ചു. ആഹാ, സീതാലക്ഷ്മി വീണ്ടും ദുർഗാലക്ഷ്മി ആയല്ലോ. അവൻ കുസൃതിയോട് അവളെ നോക്കി.
അവളൊന്നും മിണ്ടാതെ നിന്നു. ഞാൻ കുളിച്ചിട്ട് വരാം. കണ്ണൻ ബാത്റൂമിന് നേരെ ചെന്നു. തല നനയ്ക്കണ്ട, പനി മാറിയിട്ടൊന്നുമില്ല. പിന്നിൽ നിന്ന് സീത വിളിച്ചു പറഞ്ഞു. ഓക്കെ. അവൾക്ക് നേരെ കൈവിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് അവനകത്ത് കയറി വാതിലടച്ചു. 10 മിനിറ്റ് കൊണ്ട് അവൻ മേല് കഴുകി ഇറങ്ങിയപ്പോഴേക്കും കിടക്കവിരിയെല്ലാം മാറ്റി സീത അവിടെ വൃത്തിയാക്കിയിരുന്നു. അവന്റെ മുഖം വിടർന്നു. ഇനി ഞാൻ പോവാ. അവനെ കാത്തു നിന്ന പോലെ വാതിൽ തുറന്ന് കണ്ണൻ ഇറങ്ങിയതും സീത പറഞ്ഞു. നിക്ക്, ആദ്യം സീത വരും, അവരോടൊപ്പം പോയാൽ മതി. എനിക്ക് മാത്രമല്ല, തനിക്കിപ്പോൾ ധാരാളം ശത്രുക്കളുണ്ട്, അത് മറക്കണ്ട. എന്നെ കെണിപ്പെടുത്താൻ നിന്നില്ലാതാക്കാനും മടിക്കില്ല അവര്. അവന്റെ മുഖം ഗൗരവത്തിലാണ് അത് പറയുമ്പോൾ. ആലോചിച്ചപ്പോൾ ആ പറയുന്നതിലും കാര്യമുണ്ടെന്ന് തോന്നി സീതയ്ക്ക്. സ്വന്തം ജീവനിൽ അത്ര കൊതിയൊന്നുമില്ല, പക്ഷെ അത് കാരണം കണ്ണനൊരു ദോഷവും വരരുത്. നിന്റെ ആ ഫ്രണ്ടില്ലേ, അയാളെ വിളിച്ചാലോ? കണ്ണൻ സീതയെ നോക്കി. ഹരിന്ന് വെളുപ്പിന് പോയി, അവന് തിരുവനന്തപുരത്താണ് ജോലി, ആഴ്ചയിൽ ഒരിക്കലാ വരാറുള്ളത്. നിറഞ്ഞ ചിരിയോടെ സീത പറഞ്ഞു. കണ്ണനും അത് പറയുമ്പോൾ അവളിലുള്ള സന്തോഷത്തെ നോക്കി കാണുകയാണ്. വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞോ വൈകുന്നു? ഇല്ല, എൻ്റെ ഫോണ്. ബാക്കി പറയാതെ സീത അത് വിഴുങ്ങി. ഇല്ലായ്മകൾ ആരെയും അറിയിക്കുന്നത് അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു. കണ്ണൻ അതിന് മറുപടി പറയാതെ അലമാരയുടെ നേരെ തിരിഞ്ഞു. ഇട്ടിരുന്ന ഷർട്ട് ഊരി മാറ്റി വേറൊന്ന് വലിച്ചെടുത്തു. സീത വേഗം തിരിഞ്ഞു നിന്നു. ഇയാൾക്കൊരു നാണമല്ലേ? അവളല്പം ദേഷ്യത്തോടെ പറഞ്ഞ കണ്ണനും കേട്ടു. അവൻ ബട്ടണിട്ടുകൊണ്ട് അവിടെ അരികിൽ വന്ന് നിന്നു. എനിക്കൊരു സംശയമുണ്ട്, ചോദിക്കട്ടെ? കുസൃതിയാണ് ആ മുഖം നിറയെ. സീത അമ്പരപ്പോടെ തലകുലുക്കി. നീ എന്തിനാ എൻ്റെ ഷർട്ടിന് ബട്ടൺ അഴിച്ചിരുന്നേ? ഞാൻ ബാത്റൂമിൽ വെച്ച് അത് ശ്രദ്ധിച്ച്. അവന് നേരെ സീതയുടെ കണ്ണുകൾ കൂർത്തു. സത്യം പറഞ്ഞ ദുർഗാലക്ഷ്മി, നീ എന്താടി എന്നെ ചെയ്തേ? ഗൗരവത്തോടെയുള്ള അവന്റെ ചോദ്യം കേട്ട് അവൾ പകച്ചുപോയി. ഞാൻ നനച്ച് തുടക്കാൻ വേണ്ടി. സൂക്ഷിച്ചു നോക്കി നിൽക്കുന്ന കണ്ണിന് മുമ്പിൽ അവളുടെ വാക്കുകൾ പതറി. അതിലെനിക്ക് സംശയമുണ്ട്. ഞാനും നീയും മാത്രമേ ഈ മുറിയിൽ. ഞാനാണെങ്കിൽ ബോധം കെട്ടതുപോലെ പനിച്ച് കിടക്കുന്നു. നിനക്കെന്നെ എന്തെല്ലാം ചെയ്യാം. അയ്യോ അയ്യോ, എനിക്കിനി ആര് പെണ്ണ് തരും? ഈ സീതാലക്ഷ്മിനെ നശിപ്പിച്ചെന്ന് ഞാൻ ആരോട് പോയി പരാതി പറയും? സീതക്ക് അവന്റെ നടുമ്പുറം നോക്കിയൊന്ന് കൊടുക്കാനാണ് തോന്നിയത്. അമ്മാതിരി ആക്ടിങ്. വേണ്ട അതിനെ പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് പള്ളിയാൻ കുഴിക്കും. കിണ്ണനറിയില്ല എന്നെ. ഒന്ന് പനി പിടിച്ചപ്പോഴേക്കും ബോധം പോവാൻ ആ പറയപ്പെടുന്ന സാധനം നിങ്ങൾക്കുണ്ടോ? അവന് നേരെ സീതയുടെ വിരലുകൾ നീണ്ടു. അവൻ ആ വിരലിൽ പിടിച്ചൊരൊറ്റ വലിയായിരുന്നു. സീത അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. രണ്ട് കൈയും കൊണ്ട് കണ്ണൻ അവനെ ലോക്ക് ചെയ്തു. എന്തീ കാണിക്കുന്നേ? സീത അവന്റെ നെഞ്ചിൽ പിടിച്ച് തള്ളി. അവൻ അല്പം പോലും പിടി അയച്ചില്ല. പകരം കൈകൾ ഒന്നുകൂടെ മുറുക്കി. കണ്ണിട്ട് വിട്ട് മാറിക്കേ, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. ആ വിളിയിൽ അവന്റെ മുഖം കൂടുതൽ തിളങ്ങി. അടങ്ങി നിൽക്കുന്ന സീതാലക്ഷ്മി, ഞാൻ നിന്നൊന്നും ചെയ്യില്ല. അവന്റെ മനോഹര ശബ്ദം വളരെ പതിയെ കാതിനരികിൽ.
സീതയുടെ കൈകൾ ദുർബലമായി. മുഖം ഉയർത്തിക്കൊണ്ടവൾ അവനെ നോക്കി. പ്രണയം പൂത്ത കണ്ണുകൾ അത്രമേൽ അടുത്താണ്. അവളുടെ മുഖം നിറയെ വിയർപ്പ് പൊടിഞ്ഞു. കുറച്ചുനേരം ഒന്നും മിണ്ടാതെ കിണ്ണൻ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. എന്റെയാ പ്രണയം തുടിക്കുന്ന വാക്കുകൾ നേരിൽ കാണുന്നതിന് എത്രയോ മുന്നേ ഈ കിരൺ വർമ്മയുടെ നെഞ്ചിൽ പതിഞ്ഞു പോയതാണ് ഈ സീതാലക്ഷ്മി. തിരിച്ചിറങ്ങി പോകണമെന്ന് നീ എത്ര ആഗ്രഹിച്ചാലും എൻ്റെ മരണം കൊണ്ടല്ലാതെ നിനക്കതിന് കഴിയില്ലടോ. കാരണം ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ഈ ദുർഗാലക്ഷ്മിയുടെ കൂടെ ഒരു ജീവിതം മോഹിക്കുന്നു.
അവൻ്റെ ആ വെളിപ്പെടുത്തലിന് മുമ്പിൽ സീത തീർത്തും തളർന്നുപോയി.
ഇനി പറ, എൻ്റെ മരണം നീ കൊതിക്കുന്നുണ്ടോ? നിനക്കിനി ഇറങ്ങിപ്പോകണോ? നിന്നെ സ്നേഹിച്ചു പോയി എന്നൊരു കുറ്റത്തിന് അത്രയും വലിയൊരു ശിക്ഷ തരണോ എനിക്ക്?
കണ്ണൻ അവളെ മുറുക്കി പിടിച്ച് കൈകൾ പതിയെ അയച്ചു. എന്നിട്ടും പിടഞ്ഞു മാറാനാവാത്ത പോലെ സീത അവന്റെ നെഞ്ചിൽ തളർന്നു തൂങ്ങി.
അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കാനാവുന്നില്ല അവൾക്ക്. അതിൽ തുടിക്കുന്ന പ്രണയം ഇടനെഞ്ചിലേക്കാണ് ആഴ്ന്നിറങ്ങുന്നത്. സീതാലക്ഷ്മി കൂട്ടിവച്ച പ്രതിരോധമൊന്നും പോരാതെ വരും അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ.
ഹാ, എനിക്കൊരു ഉത്തരം താ സീതാലക്ഷ്മി.
എത്ര നാളായിട്ട് കാത്തിരിക്കുന്ന ഞാനെന്നറിയോ?
വിരൽ തുമ്പ് കൊണ്ട് അവളുടെ മുഖമുയർത്തി കണ്ണൻ ആർദ്രമായി പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.